എന്തിനാ ചങ്ങ ഇത്ര കഷ്ടപ്പെട്ട് കുടിക്കാൻ നിൽക്കുന്നത്? കിഡ്നി പോണ്ട.
എടാ ചങ്ങായി, ഇത് കഷ്ടപ്പെട്ടിട്ട് കുടിക്കണ തന്നെ. ഇതിന് മധുരല്ല, കുറച്ച് പുകച്ചിലും എരിച്ചിലും ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ തന്നെയാണ്. അല്ലാണ്ടപ്പം
ഇത് രാവിലെ പിന്നെ തുടങ്ങിയാലത്
എടാ എന്തിപ്പ ഈ പറയണത്? ഇതൊരു തുള്ളി കഴിക്കണോണ്ട് ഇപ്പൊ എന്താ കുഴപ്പം? ഇത് റിലാക്സിന് വേണ്ടിയിട്ട് മനുഷ്യൻ കഴിക്കണ സാധനം തന്നെയാണ്.
കിഡ്നി പോകും പോയി.
കിഡ്നി അല്ലെങ്കിലും ആൾക്കാർക്ക് പോകണ്ടല്ലോ. ഇത് കഴിച്ചിട്ടാ പെണ്ണുങ്ങൾക്ക് കിഡ്നി പോണ്. പല സ്ത്രീകളും എല്ലാരും മദ്യം കഴിച്ചിട്ടാ.
എന്താ വെച്ചാ എനിക്ക് പറയാനുള്ള എന്നോട് പറഞ്ഞു മാത്രം.
ഇജ്ജിപ്പൊ എന്നെ ഉപദേശിക്കാൻ വേണ്ടിട്ട് ഇവിടെ ചെറിയ ഇജ്ജ് ഒരു തുള്ളി കഴിച്ചാ എന്നാ.
എനിക്ക് വേണ്ട.
പിന്നെ ഇജ്ജ് എന്തിനാണ് ഈ തൊള്ളേ തോന്നിയ വർത്താനം പറയാൻ വേണ്ടിട്ട് ഇങ്ങനെ വന്ന് ഇരിക്കണത്?
അതെല്ലാവരും അല്ലേ പറഞ്ഞു, തൊള്ളതെന്നുള്ളല്ലോ പറഞ്ഞു.
ഞാൻ എന്നാ ഒരു കാര്യം ചെയ്യാം, ഇതിപ്പോ ഞാൻ കഴിക്കണില്ല, ഇത് ഇവിടെ ഒഴിച്ചു കളഞ്ഞിട്ട് ഞാൻ പോവാ.
ആഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യം പോരെ?
അപ്പൊ നമുക്ക് സമാധാനാവും.
രണ്ടെണ്ണം അടിച്ചത് ആഴ്ചയിലൊക്കെ ഓരോ അടിച്ചാൽ പോരെ? ഓറടി വേണ.
ഇജ്ജൊന്നും മുണ്ടായിരുന്ന
ഒന്നുമില്ല, കണക്കൊരു പെങ്ങളിടും. അതൊന്നും ഓർത്ത് വെക്കും.
അതൊക്കെ അവിടെ ഉണ്ടായിക്കോട്ടെ, അതിനോണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഇതിപ്പോ എന്താ ഒരു തുള്ളി കഴിക്കണോണ്ടേ ഒന്നിനും ഒരു കുഴപ്പമില്ല, ഒരു റിലാക്സ് ആണ്, ഒരു സുഖം.
എനിക്ക് എന്തെങ്കിലും ആവുമ്പോഴാണ് കേട്ടോ. ഉസ്താദ് വരുന്നു, ഉസ്താദ്, ഉസ്താദ്, ഉസ്താദ് വരുന്നു, ഉസ്താദ് വരുന്നു.
കള്ളോളം നല്ലൊരു വസ്തു ഉള്ളോളം പോയി.
അല്ല മോനെ, അബോക്രാജിന്റെ മോനല്ലേ?
ആ അതെ,
ഇതാ ഇത് കഥ.
ഞങ്ങൾ ഓരോ തുള്ളി കട്ടൻ ചായ ആ കുപ്പിയിലാക്കി കൊടുന്നതാ.
ഇപ്പൊ വേണോ അത്? ഇത് ഈ നോമ്പാലത്ത് തന്നെ വേണോ?
ഏത്?
നോമ്പാലത്ത് ഇത് നിർത്തിക്കൂടെ എനക്ക്?
എന്ത്?
ഈ ഇതെന്താ സാധനം? ഉസ്താദിന് കുറച്ചൊക്കെ അറിയില്ലേ?
എന്താ നോമ്പ് കാലത്ത്
ഇത് നിർത്തു മോനെ.
ഞാൻ ഓനോട് കുറേ പറഞ്ഞു,
ഇത്
ആ
ഓൻ എന്റെ തലക്ക് കയറി.
ഇപ്പൊ രണ്ടാളും കൂടി ഇന്റെ തലക്ക് കയറും. ഇതുമ്മ നോമ്പ് കാലത്ത് കുടിക്കാൻ പാടില്ല ഇതുമ്മ എഴുതി വെച്ചിട്ടൊന്നുമില്ല.
ഒക്കെ ശരി തന്നെ.
ആ
ഉസ്താദ് പറയുന്ന ഒന്ന് മനസ്സിലാക്ക്.
എന്താണ്
നോമ്പ് മുഴുവൻ എനിക്ക് പിടിക്കാൻ പറ്റിയില്ല, ആ തലോമ്പ് ഒരു മൂന്നെണ്ണം പിടിക്ക്.
എന്നിട്ടോ?
പറയുന്നത് മനസ്സിലാക്കുക അങ്ങോട്ട്.
ഏയ് തലോമ്പ് മൂന്നെണ്ണം പിടിച്ച് അത് കഴിക്കാൻ പറ്റുമോ?
ഇനി എന്നോട് എനിക്ക് പറയാൻ ഈ എന്താ ചൈക്കോ?
ഇങ്ങനെ കൊറേ എണ്ണം ഉണ്ട്. ഇപ്പൊ പറഞ്ഞു നോക്ക്.
ഉസ്താദ് പറഞ്ഞ കാര്യം തന്നെയല്ലേ?
എടാ ചങ്ങായി, ഇത് കഴിച്ചിട്ട് ഇത് കഴിക്കാൻ പാടില്ല, നോമ്പ് അതിലത്ത് ഇത് കഴിക്കാൻ പാടില്ല എന്ന് എവിടെ എഴുതി വെച്ചുള്ളത്? പിന്നെ ഞാൻ എന്റെ കയ്യിലെ കായ് കൊടുത്തിട്ട് നിയമവിധേയമായിട്ട് സർക്കാർ വിൽക്കണ മദ്യം ഞാൻ വാങ്ങി കഴിക്കണ്, അതിനെന്താ കുഴപ്പം? ഞാൻ എന്തേലും ഇവിടെ ഒരു തെമ്മാടിത്തരത്തിന് ഞാൻ നിൽക്കണ്ട. ഞാൻ കഴിക്കണ എന്റെ ഇഷ്ടത്തിന് എന്റെ കയ്യിലെ കായ് ചെലവാക്കിയിട്ട് ഞാൻ കഴിക്കണ്. ഇതിനെ ഉപദേശിക്കാൻ കുറെ എണ്ണം ഇപ്പൊ ഈ പോയ തലക്കെട്ടില്ലേ, ഇതുപോലത്തെ കുറച്ച് ആൾക്കാർ വരും. ഇതന്നെ പള്ളിയിൽക്കണ്ടി ചെന്നാലും നോമ്പ് കാലത്ത് പള്ളിയിൽക്കണ്ട് ചെല്ലുമ്പോ കാണാൻ അങ്ങനെ കൊട മടക്കി വെച്ച മാതിരി ഓരോന്നിനും അങ്ങനെ മൂലയ്ക്ക് വെച്ചിരിക്കണം. നമ്മളുണ്ട് ചെല്ലുമ്പോ ഏയ് ഇതുവരെ കാണാത്തവരൊക്കെയാണല്ലോ ഇപ്പൊ പള്ളിയില്. പള്ളി പോയാലും കുറ്റം, പോയില്ലെങ്കിലും കുറ്റം. ഇങ്ങനെ കുറെ ഉപദേശികൾ മാത്രം. കള്ളുടിച്ചാ കുറ്റം, കുടിച്ചില്ലെങ്കിൽ കുറ്റം. ഇതൊരു റിലാക്സിന് ഇവരുടെയൊക്കെ ഇടയിൽ ജീവിക്കണമെങ്കിൽ തന്നെ ഇതൊരു തുള്ളി കഴിക്കണം.
നിർത്തി കളഞ്ഞ ഒരുപാട് നേരമായില്ലേ, ഫുള്ളല്ലേ പേടിച്ച് തീർക്കും.
ഉള്ളൊന്നായില്ല, ഞാൻ ഇന്നലെ അടിച്ചതിന്റെ ബാക്കിയുള്ളതാ. ഞാനിപ്പോ ആ മൂന്നാല് പെഗ്ഗ കഴിച്ചിട്ടുള്ളൂ. ഇജി വന്നപ്പോ മുതൽ അന്നെ ആരപ്പം ഇങ്ങോട്ട് വിളിച്ചേ? ഞാൻ ഒരു സ്വസ്ഥമായിട്ട് ഈ കാറ്റും കൊണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കില്ലായിരുന്നു.
കൊടല് കൊണ്ടുവരാ.
ഏ, അപ്പ വന്നിട്ട് പിന്നെ ഇയാൾ കഴിക്കരുത്, ഇത് കഴിക്കരുത്. ഞാൻ ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടിരുന്നിട്ട് കാറ്റൊക്കെ കൊണ്ട് ഒന്ന് രണ്ടെണ്ണം കഴിച്ചു റിലാക്സ് ആവാൻ നോക്കും. അപ്പൊ വരും.
ഉസ്താദെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഞാൻ അബൂബക്കർ ഹാജിയുടെ
ആ, മരിച്ചോന്റെ പെങ്ങളല്ലേ?
ആ, അതെ അതെ.
ആ.
ആ വല്യ കാക്കാന്റെ ഏഴാണ് ഈ വരുന്ന വ്യാഴാഴ്ച.
ആ. വരുന്ന ആ ആ ആ ആ.
ആ, വരുന്ന വ്യാഴാഴ്ച. അപ്പൊ ഇപ്പൊ പറഞ്ഞേ ഉസ്താദിനോട് മൗലൂദ് നേരത്തെ അങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞു.
ആ. ഓ ഓ, ഞാനവിടെ വന്നിരുന്നു മോളെ. ഞാൻ തലേന്ന് ഓനെ കണ്ടിരുന്നു. പറയും, ഈ ഒന്നും വിചാരിക്കരുത് കേട്ടോ.
ഉം.
പള്ളിയിൽ നിന്ന് വരുമ്പോ ആ അടവിന്റെ മൂലയ്ക്ക് ഇരുന്ന് ഓനും ചേങ്ങായും കൂടെ കള്ളു കുടിച്ചോണ്ടിരിക്കുക.
ഒക്കെ ഒക്കെ വിദ്യ ഉസ്താദെ, നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു തന്നെ എൻ്റെ കാക്ക. ഓനൊരു കള്ള് കുടിക്കലോ ഒരു അറാമ്പറപ്പോ സിഗരറ്റ് പോലും എൻ്റെ കാക്ക വലിക്കണ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ ആ പെണ്ണിന്റെ കാനിട്ടെറിഞ്ഞു പോയതിനു ശേഷം എൻ്റെ കാക്ക നശിച്ചു പോയി. ഇനി എൻ്റെ വാപ്പാക്കും എനിക്കും ഈ ദുനിയാവിലാ.
ഒക്കെ ശരിയാവും മോളെ, ബേജാറാവണ്ട. ഞാൻ ഒറ്റ നോട്ട മയ്യത്തിന്റെ മുകളിലേക്ക് നോക്കി, കള്ളിന്റെ നാറ്റായിന്ന് മോളെ. അറിയോ എനിക്ക്? തലേന്ന് ഞാൻ ഓൻ എത്ര ഉപദേശിച്ചതാ അറിയോ? പറഞ്ഞാട്ട് കേട്ടില്ല. ആ, അള്ളാഹു ഓന്റെ കബറിടം വിശാലാക്കട്ടെ. അല്ലാണ്ടപ്പോ നമ്മളെന്താ ചെയ്യാ? ഞാനായിട്ട് എത്തിക്കോളാം മോളെ കേട്ടോ.
ഉസ്താദിന്റെ ദുആ എൻ്റെ കാക്ക ഉണ്ടാവണം കേട്ടോ.
ആ, ഞാൻ വന്ന് ഓർക്കാം. കുട്ടികൾ പോയിക്കോളി.
ശരി.
ആ, അടച്ചോനെ, ഓരോരോ വിധി.